Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുവളപ്പിലും ചുറ്റുപാടുകളിലും ഒക്കെ വളരുന്ന ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യമുണ്ട്, കുറുന്തോട്ടി. അപ്പോൾ കുറുന്തോട്ടി ഉപയോഗിച്ചുള്ളൊരു താളിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറുന്തോട്ടി തന്നെ പലതരത്തിലുണ്ട്. ആനക്കുറുന്തോട്ടി, വട്ടക്കുറുന്തോട്ടി, മഞ്ഞക്കുറുന്തോട്ടി, വള്ളിക്കുറുന്തോട്ടി. അപ്പോൾ അതിൽ വട്ടക്കുറുന്തോട്ടിയാണിത്. അപ്പോൾ ഈ ഒരു വട്ടക്കുറുന്തോട്ടി ഉപയോഗിച്ചുള്ളൊരു താളിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് മറ്റ് കുറുന്തോട്ടികളെക്കാളും നല്ല ധാരാളം ഗുണങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പൊതുവെ കുറുന്തോട്ടി വാതരോഗ ശമനത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇത് അതിൻ്റെ വേരൊക്കെ പാൽക്കഷായം വെച്ചൊക്കെ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിൽ സുഖപ്രസവം നടക്കാനും അതുപോലെ തന്നെ വെള്ളപ്പോക്ക് മാറാനുമായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും തലച്ചോറിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഓർമ്മക്കുറവ് പരിഹരിക്കാനും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും എല്ലാം തന്നെ ഇതൊരു ഉപാധിയാണ്. അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് കഷായം വെച്ചൊക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ എണ്ണിയാൽ ഒടുക്കാത്ത ഒത്തിരി ഗുണങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ടൊരു അടിപൊളി നാച്ചുറലായിട്ടുള്ളൊരു ഷാമ്പു ആണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ഷാമ്പു തയ്യാറാക്കാനായിട്ട് ഇതുപോലെ തണ്ടാണ് ഞാൻ ഒടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ആനക്കുറുന്തോട്ടിയാണ്. അപ്പോൾ ഇതും ഷാമ്പു ഉണ്ടാക്കാനായിട്ടൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇതിനേക്കാളും ബെസ്റ്റായിട്ടുള്ളത് വട്ടക്കുറുന്തോട്ടി തന്നെയാണ്. അപ്പോൾ ഇത് സാധാരണ ഈ റോഡ് സൈഡിലൊക്കെ ധാരാളം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇല കുറച്ച് നീണ്ടിട്ടാണ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഗ്രാമപ്രദേശമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ധാരാളമായിട്ടുണ്ട്. ഒരു മഴ സമയത്തൊക്കെയാണ് ഈ ധാരാളമായിട്ട് ഈ കുറുന്തോട്ടി ഉണ്ടാവുന്നതും. അപ്പോൾ നമുക്ക് ഇത് വേരോടെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തണ്ടായിട്ടാണ് കുറച്ച് ഒടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വേരായിട്ട് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ദേ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇല വട്ടത്തിലായിട്ടാണ് വരുന്നത്. അതായത് ഒരു ഒരു ഹാർട്ട് ഷേപ്ഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണത്, മനസ്സിലായല്ലോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കൊണ്ടുവന്നിട്ട് നമ്മുടെ അലക്കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുവാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇടിക്കല്ലിൽ അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് ഇടിച്ചെടുക്കണം. ഇതിൻ്റെ ഈ ഒരു തണ്ടിലും നന്നായിട്ട് ജ്യൂസ് ഇറങ്ങി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടതൊന്ന് തണ്ടെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് ഉരച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് നന്നായിട്ടിതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമൊന്നും ഉരച്ചാൽ മതിയാകത്തില്ല, നമ്മൾ വീണ്ടും നന്നായിട്ടിതൊന്ന് ഉരച്ചെടുക്കണം. എന്നാലേ ഇതിൻ്റെ സത്തുകളെല്ലാം നന്നായിട്ട് ഇറങ്ങി വരത്തുള്ളൂ. ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് ഒന്ന് ഉരച്ചെടുക്കണം. ഈ സാധാ ചെമ്പരത്തി താളിയുടെയൊക്കെക്കാളും നല്ലൊരു തിക്നെസ്സാണ് ഈ ഒരു താളിക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പതയുള്ളൊരു താളിയാണത്.
കണ്ടില്ലേ, നന്നായിട്ട് പിഴിയുമ്പോൾ തന്നെ നല്ല തിക്നെസ്സോടു കൂടിയാണ് ഈ ഒരു താളി വരുന്നത്. ഈ ഒരു മഴ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൂടുതലാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി. അപ്പോൾ മാസത്തിലൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. ഇനി ഇത് ഞാനൊന്ന് അരിച്ചെടുക്കുവാണ്. അരിപ്പ എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തുണിയിലങ്ങണം തോർത്തിലോ അങ്ങനെ ഒന്ന് കിഴി കെട്ടിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കൊന്തെല്ലാം നമ്മുടെ തലയിൽ കുടുങ്ങിക്കിടക്കും. അപ്പോൾ അത് കഴുകാനൊക്കെ ആയിട്ട് ഒത്തിരി പ്രയാസമായിരിക്കും. അപ്പോൾ കട്ടി കുറഞ്ഞ മുടിയൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ കഴുകിയെടുക്കുമ്പോഴേക്കും മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെമ്പരത്തി താളിയേക്കാളും ഒക്കെ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു താളിയാണ്. കണ്ടില്ലേ, നല്ല കരിമ്പച്ച കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്നെസ് ഉള്ള അതുപോലെ നല്ല വഴുവഴുപ്പുള്ള താളിയാണ്. അപ്പോൾ ഇത് ഞാൻ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഹെയറിൽ നന്നായിട്ട് എണ്ണ തേച്ചൊന്ന് മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താളിയൊക്കെ നമ്മൾ തേക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഹെയർ പാക്കൊക്കെ ഇടുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് ഓയിലിട്ട് നമ്മൾ തലയിലൊന്ന് തേച്ച് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് ഡ്രൈ ആയി പോകും. ഞാൻ താളി തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് ഞാനിത് വാഷ് ചെയ്ത് കളയുന്നത്. നീരിറക്കത്തിന് പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ സാധാ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിത് കഴുകി അന്നേരം തന്നെ കളയാവുന്നതാണ്. അല്ലാതെ കുറച്ച് നേരം ഒന്ന് വെക്കുന്നത് നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ലതാണ്. ഈ കുറുന്തോട്ടി താളി ഉപയോഗിക്കുന്നതുകൊണ്ട് തലയിലെ താരൻ മാറുകയും താരൻ മൂലമുള്ള ചൊറിച്ചിലൊക്കെ മാറുകയും അതുപോലെ ഈര് പേന് ഇതൊക്കെ മാറി മുടി മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് തഴച്ചു വളരാൻ ഇത് വളരെ സഹായകരമാണ്. അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. തലയ്ക്ക് നല്ല തണുപ്പ് നൽകുന്നത് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ മാറുകയും തലയോട്ടിലെ പുതിയ മുടികൾ കിളിർത്ത് വരികയും ചെയ്യും.
അപ്പോൾ കെമിക്കൽ ഷാമ്പു ഒക്കെ മാറ്റി വെച്ചിട്ട് ഇതുപോലെയുള്ള നാച്ചുറൽ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ എനിക്ക് ഈ താളി ഉപയോഗിച്ചപ്പോൾ തോന്നിയത് മുടി ഒട്ടും ഡ്രൈ ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank.